അതെ, നിങ്ങൾ അറിഞ്ഞോ ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ നമ്മളുടെ നാട്ടിലൊരു വിനോദസഞ്ചാര കേന്ദ്രം എത്തിയത്?
ഇനി ഒഴിവ് സമയങ്ങളിൽ മക്കളെയും പേരക്കുട്ടികളെയൊക്കെ എടുത്ത് ഇങ്ങ് പോന്നോളൂന്ന് പഞ്ചായത്തിന്റെ വക ഒരു പാർക്ക് നമ്മളുടെ നാട്ടിലെത്തി. ദേ ഇതുപോലെ കാട് പിടിച്ച് മൂടിക്കിടന്ന സ്ഥലമാണ് ഇന്ന് ഈ പാർക്കായിട്ട് ഇവിടെ കാണുന്നത്. കുട്ടികൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു റൈഡ്സ് ഇവിടെയുണ്ട്. കൂടാതെ ഇനി മോർണിംഗ് ഒക്കെ എക്സസൈസ് ചെയ്യണമെങ്കിലോ ഓപ്പൺ ജിമ്മും ഉണ്ട്. പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഈ ഒരു സ്ഥലം ഇഷ്ടം. അങ്ങ് ദൂരെ കാണുന്ന ആ വീഴുമലയിലെ അവിടെ നിന്ന് നോക്കിയാൽ ഈ കാണുന്ന പാർക്ക് വരെ കാണാം. പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് പഞ്ചായത്തിൽ വേസ്റ്റ് ഇടാൻ വേണ്ടി മേടിച്ച സ്ഥലമാണ് ഇന്ന് ഇത്രയും മനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ആ, നാലോ അഞ്ചോ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്ന ഒരു വൺ ഡേ ട്രിപ്പ് വന്നാൽ ആ, ഒരു ദിവസം മൊത്തം അനുഭവിക്കാൻ പറ്റുന്ന ആ, അഞ്ച് സ്ഥലങ്ങളാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്.
ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ വേണ്ടി കഴിയും, നാടിന് നമ്മളെന്തോ സ്പെഷ്യലായിട്ട് സംഭാവന ചെയ്തു എന്നുള്ളത്.
അപ്പൊ ഇനി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഞങ്ങളുടെ നാട്ടിലോട്ട് സ്വാഗതം കേട്ടോ. ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് ജില്ലയിലെ ആലത്തൂര് തോണിപ്പാടത്ത് കാരമലയിലാണ് ഈ പാർക്കുള്ളത്.